ആഗോള രാഷ്ട്രീയം ഇന്നൊരു സുപ്രധാനമായ വഴിത്തിരിവിലാണ്. ലോകത്തെ പതിറ്റാണ്ടുകളോളം നയിച്ചു വരുന്ന ജനകീയ പ്രക്ഷോഭങ്ങളും സമൂഹത്തെ ഒന്നിപ്പിച്ച വലിയ പ്രത്യയശാസ്ത്രങ്ങളും ഇന്ന് പതിയെ അപ്രതീക്ഷിതമാവുകയാണ്. പകരം ഏതാനും ചില രാഷ്ട്രത്തലവന്മാരുടെ തന്ത്രങ്ങളും വ്യക്തിപരമായ തീരുമാനങ്ങളുമാണ് ലോകത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. എന്തുകൊണ്ടാണ് ബഹുജന രാഷ്ട്രം പിൻവാങ്ങുന്നത്? ഈ മാറ്റം ലോകത്തിനൊരു അനുഗ്രഹമാണോ അതോ ദുരന്തമാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് സമകാലിക ലോക രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. ഈ വിഷയത്തെ ആഴത്തിൽ വിശകലനം ചെയ്യുമ്പോൾ പലതരത്തിലുള്ള കാരണങ്ങളും അവയുടെ പ്രത്യാഘാതങ്ങളും നിരവധിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു കാലത്ത് ലോകത്തെ മാറ്റിമറിച്ചിരുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ കൂട്ടായ്മയായിരുന്നു. ഫ്രഞ്ച് വിപ്ലവവും റഷ്യൻ വിപ്ലവവും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവും അമേരിക്കയിലെ പൗരാവകാശ പ്രക്ഷോഭങ്ങളും ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ പ്രസ്ഥാനങ്ങളെല്ലാം വലിയ ആശയങ്ങളെയും തത്വചിന്തകളെയും അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ജനാധിപത്യം, സോഷ്യലിസം, കമ്മ്യൂണിസം, മുതലാളിത്തം തുടങ്ങിയ പ്രത്യയശാസ്ത്രങ്ങൾ ജനലക്ഷങ്ങളെ ഒന്നിപ്പിച്ച് രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. എന്നാൽ ഇന്ന് ഈ വലിയ ആശയങ്ങൾക്ക് പഴയ പ്രസക്തി നഷ്ടമായിരിക്കുന്നു. ആളുകൾക്ക് രാഷ്ട്രീയത്തിൽ തങ്ങളുടെ പങ്കാളിത്തം കുറഞ്ഞതായി തോന്നുന്നു. രാഷ്ട്രീയ പാർട്ടികളോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഈ മാറ്റം വളരെ വ്യക്തമാണ്. ഭരണപരമായ തീരുമാനങ്ങളിൽ നിന്ന് ജനങ്ങൾ ഏറെക്കുറെ പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, യൂറോപ്യൻ യൂണിയനെ പോലുള്ള കൂട്ടായ്മകളിലെ നയങ്ങൾ രൂപീകരിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരും നേതാക്കളുമാണ്, അല്ലാതെ സാധാരണ ജനങ്ങളല്ല. ഈ തീരുമാനങ്ങൾ ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുമെങ്കിലും അതിൽ ജനങ്ങൾക്ക് നേരിട്ടുള്ള പങ്കാളിത്തമില്ല. പൗരന്മാർ തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുന്നതിൽ മാത്രം അവരുടെ പങ്ക് ഒതുങ്ങുന്നു. രാഷ്ട്രീയ പാർട്ടികൾ പോലും ജനങ്ങളെ അണിനിരത്തുന്നതിന് പകരം വിദഗ്ധരുടെ സഹായത്തോടെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് തങ്ങളുടെ നിലപാടുകൾ മാറ്റുകയും ചെയ്യുന്നു. ഇത് ബഹുജന രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സമൂഹത്തിന്റെ സൂചനയാണ്.